ബ്രോ എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം വലിയ ഗുണമൊന്നുമില്ല.
അതെന്ത് പറ്റി?
ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ലായിരുന്നു, സെക്കൻഡ് ഹാഫ് അപരാധമായി കളഞ്ഞു.
ആഹാ, അല്ല പിന്നെ ഫൈറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കത്തി ഫൈറ്റ് അത്രേ ഉള്ളൂ, വേറെ പറയാനൊന്നുമില്ല.
ക്ലൈമാക്സ് ഫൈറ്റാ? Climax fight
climax fight ഒന്നും ഇല്ല, വെറും അലമ്പാ. ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, അത് കണ്ടിരിക്കാം. സെക്കൻഡ് ഹാഫ് വെറും അലമ്പായി കളഞ്ഞു.
ബോറിംഗ് ആണ്, ബോറിംഗ് ആണ്.
ആ, ബോറിംഗ് ആണ്, സെക്കൻഡ് ഹാഫ് ബോറിംഗ് ആണ്.
ആ, ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ആരാ കൂടുതൽ ഇഷ്ടപ്പെട്ട? ആരാ?
ഫഹദ് ഫാസില്.
ഫഹദിനായിരുന്നോ? ഫഹദിന്റെ ഫാനാണോ?
ആ.
ഫഹദിന്റെ ഫാനാണോ?
ആ.
ഇഷ്ടപ്പെട്ടോ സിനിമ?
ആ, കുഴപ്പമില്ലായിരുന്നു.
allu arjun എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടു.
മോക്ക് ഇഷ്ടപ്പെട്ടോ?
എങ്ങനെ ഉണ്ടായിരുന്നു പടം? അടിപൊളിയായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ആരായിരുന്നു? ഫഹദിനെയോ? പുഷ്പനെയാണോ?
പുഷ്പരാനതനെ ഇഷ്ടപ്പെട്ടോ?
ഒന്ന് കാണിക്കാവോ പുഷ്പ?
കാണിച്ചേ.
ആ ഡി ഓ, അല്ലു അർജുന ഇഷ്ടപ്പെട്ടു. പൊളിയായിരുന്നാ? ഇഷ്ടപ്പെട്ടു.
അല്ലു അർജുനെ കാണാൻ വേണ്ടി.
ഉറക്കം പോയില്ലല്ലോ.
അല്ല മോളെ, ഇന്നത്തെ ക്ലാസ് പോലും
ആ, ഇത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കായിരുന്നോ? ആണാ? അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ പടം?
കങ്കുവയുടെ കൂടെ ഒരു കുഴിയെടുത്ത് മൂടാ, ഒരു കുഴിയെടുത്ത് മൂടാ.
കങ്കുവാടെ കൂടെ അത്രയ്ക്ക് ബോറായി പോയാ?
ആ പ്രതീക്ഷ അത്ര വന്നില്ല.
ആണാ? ഈ ഫഹദ് ഫാസിന്റെ ആ ഫസ്റ്റിനകത്ത് കണ്ട ആ ഒരു ഇമ്പാക്ട് സെക്കൻഡിൽ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഫസ്റ്റ് കണ്ടിട്ടല്ലേ നമ്മളിത് വന്നത്.
ആ,
അത്ര ഒരു പറ്റി കിട്ടിയില്ല ഇതില്.
ഇല്ല. ഇത് കേരളത്തില് ഹിറ്റാവുമോ സിനിമ?
തോന്നുന്നില്ല.
തോന്നില്ല. അവിടെ
അതെ, ഇമോഷൻസ് കുറച്ച് കൂടുതലായിരുന്നു ഫസ്റ്റിനെ അപേക്ഷിച്ച്.
സ്ക്രിപ്റ്റ് വീക്കാണോ സിനിമ?
ഒരുപാട് നമുക്ക് എനിക്കങ്ങനെ ആധികാരികമായിട്ട് പറയാൻ അറിയാമല്ലോ, എന്നാലും കണ്ടിട്ടൊരു ഫീൽ തോന്നിയില്ല.
അല്ലെ, എടുത്തു പറയാനായിട്ട് ഒന്നുമില്ലേ? പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഒന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. ആ ഒരു പഴയ ഒരു പുഷ്പ എന്ന ഫയറല്ലേ, ആ ഫയർ ഒന്നും കണ്ടില്ല ഇതിനകത്ത്.
ആ, ഫയർ എല്ലാം കൂടെ ഫ്ലവറായി പോയത്, ഫ്ലവറായി പോയി ശരിക്കും.
ഫ്ലവറായി പോയി ശരിക്കും. സെക്കൻഡ് ഹാഫ് കണ്ടപ്പോഴത്തേക്കും മറ്റേ സീരിയൽ, കണ്ണീർ സീരിയൽ പോലെ ആയി പോയി.
അത് ശരിയാ.
എത്ര അതൊരു വിഷയമാണ്.
തിയേറ്റർ മെയിനായിട്ട് വിഷയമാണല്ലേ?
അതാണ് നല്ല തിയേറ്റർ ഉണ്ടെങ്കിൽ
ആ, ഓക്കെ. ഏ, ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല. കാരണം സെക്കൻഡ് പാർട്ട് തേർഡ് പാർട്ടിന് വേണ്ടി വന്നിരിക്കുന്നുണ്ട്.
ഫസ്റ്റ് പാർട്ടിനെക്കാട്ടി
ആ, ബെറ്റർ ഉണ്ട്.
ബെറ്റർ ആയിട്ടുണ്ട്. തേടുണ്ടോ ഇനി?
തേർഡുണ്ട്, തേർഡുണ്ട്, തീരത്തില്ല ഇനി.
അപ്പൊ തീരത്തില്ല. ആ, പുഷ്പ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുക.
അതെ അതെ, പുഷ്പ ഇങ്ങനെ പുഷ്പ ഇന്റർനാഷണൽ ആയി, സൂപ്പർ, കുഴപ്പമില്ല.
പുഷ്പ ഇന്റർനാഷണൽ. ഹായ്, കൊള്ളാം. allu arjun അങ്ങനെ ഉണ്ടായിരുന്നു
allu arjun മറ്റേനെക്കാട്ടും നല്ല ഒരു വേറെ ലുക്കിലാണ്. പിന്നെ കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് പുള്ളിയുടെ പെർഫോമൻസ്, ആക്ടിംഗ് എല്ലാം.
ആക്ടിങ്? ഫഹദിന്റെ ആ മൊത്തത്തിൽ കൊള്ളാം സിനിമ.
അതിന്റെ അടിപൊളി, പറയാതിരിക്കാൻ വയ്യ. ഓക്കെ.
ഓക്കെ.
സൗണ്ട് ക്വാളിറ്റി ഒക്കെയുണ്ട്.
ആയിരുന്നു. എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഫസ്റ്റിനെക്കാട്ടി കൊള്ളാവോ?
ആ, അത് കൊള്ളാം. ഉണ്ട്, ഇമോഷണൽ.
ഇമോഷണൽ ആണോ കൂടുതലും?
മാസ് എലമെന്റ്സും ഉണ്ട്.
ആ, ഫസ്റ്റിനെക്കാട്ടി ബെറ്റർ ആണോ സെക്കൻഡ്?
ഫസ്റ്റിനെക്കാട്ടി ബെറ്റർ ആണ്, പക്ഷെ ലാസ്റ്റ് ക്ലൈമാക്സ് നമുക്ക് അങ്ങോട്ട് എന്താണ് സംഭവം മനസ്സിലാ പോരാ.
പോരാ. ഫൈറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈറ്റ് സൂപ്പർ ഫൈറ്റ് ആണ്. ഫഹദ് ഫാസിലിന്റെ ഒരു കോമഡി എന്നുള്ള രീതിയിലാക്കി.
ആ ഫസ്റ്റിൽ വന്ന ആ ഒരു ഇമ്പാക്ട്
ഫസ്റ്റിലത്തെ ലാസ്റ്റ് കാണിക്കുന്ന ഫഹദ് ഫാസിലിന്റെ ആ ഒരു ഇമ്പാക്ട് ഇതിൽ കിട്ടിയിട്ടില്ല. എല്ലാവരും ഒരു ഒഴുക്കണ്ടായി.
ഇതിനകത്ത് കിട്ടിയിട്ടില്ല.
പക്ഷെ പടം എല്ലാം കൊണ്ട് പക്കയാണ്, സൂപ്പർ പടമാണ്.
ആണോ? പടം ഹിറ്റാവുമോ?
ഹിറ്റാവുന്ന വെച്ചാൽ ഹിറ്റാവുമല്ലോ. ഫസ്റ്റ് അത്ര ഹിറ്റായ സ്ഥിതിക്ക് സെക്കൻഡ് ഹിറ്റ് ആയിരിക്കാൻ ചാൻസ് കുറവാണ്. എങ്ങനെ വെച്ചാലും പടം
ആ, ഇനി ഒരു പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ?
തേർഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല. പക്ഷെ കൊടുത്തിട്ടുണ്ട്, ലാസ്റ്റ് തേർഡ് പാർട്ടിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് കഥയെന്ന് മനസ്സിലാവില്ല.
ആണോ?
ഫസ്റ്റ് ഹാഫ് കാണിക്കുന്ന
എന്തെങ്കിലും ഇൻഡ് വെക്കുന്നുണ്ടോ അവര് സിനിമ?
ഹിന്ദികളാണ് ലാസ്റ്റ് വെക്കുന്നത്. പക്ഷെ എന്ന് വെച്ചാലും ഫസ്റ്റ് എനിക്ക് ഈ പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് മൊത്തം കിടുക്കാച്ച സാധനമാണ്.
ആ ആ പോരാ.
പക്ഷെ സെക്കൻഡ് ഹാഫ് അത്ര പോരാ.
ലാഗ്
പിന്നെ കുഴപ്പമില്ല. പാർട്ട് 1 വെച്ച് നോക്കുമ്പോ വലിയ ഗുണമില്ല, ഗുണമില്ല.
വലിയ ഗുണമില്ല. വണ്ണാണോ ബെസ്റ്റ്?
വണ്ണാ ബെസ്റ്റ്.
ആണോ? അതെന്താ ബോറിംഗ് ആയിരുന്നോ സിനിമ?
ബോറിംഗ് ആണോന്ന് വെച്ചാൽ അങ്ങനല്ല, കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, ലാഗ് ഉണ്ട്.
ലാഗ് ഉണ്ടായിരുന്നു. ആ, ഫഹദിന്റെ ക്യാരക്ടർ അങ്ങനെ ഉണ്ടായിരുന്നു?
അതല്ല, അടിപൊളിയായി.
നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാർട്ട് കൂടെ വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
3 വരുന്നുണ്ട്. അപ്പൊ അത് കാണാനായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
ആകാംക്ഷ ഉണ്ടോ? ലാസ്റ്റ് കൊണ്ട് നിർത്തിയേക്കുന്നത് അങ്ങനെയാണ്.
ആഹാ, ഫൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കൊള്ളാം. ഫൈറ്റൊക്കെ അല്ലേ?
നല്ല ഫൈറ്റ് ആയിരുന്നു. ക്ലൈമാക്സ് ഫൈറ്റ് ട്വിസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്, അങ്ങനെ?
ക്ലൈമാക്സ് ഫൈറ്റ് ഒരു കുഴപ്പമില്ല,
കുഴപ്പമില്ല. പീറ്റർ ഹൈൻ അല്ലേ ഇത്?
കണ്ടിരിക്കാൻ.
പടം കൊള്ളത്തില്ല. 4 മണിക്ക് വന്ന വേസ്റ്റായ വേസ്റ്റാണ്. ആവറേജ്. ബ്രോ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല.
കുഴപ്പമില്ല. 4 മണിക്ക് വന്നത് ഓക്കെ ആയ?
ക്ലൈമാക്സ് പോലെ.
പോരാ. ഓക്കെ ബ്രോ, കൊള്ളാം. ഇഷ്ടപ്പെട്ടോ
ആ, ഇഷ്ടപ്പെട്ടു.
പടം? എങ്ങനെ?
പടം ഫസ്റ്റ് തന്നെയാണ് എന്തുകൊണ്ടും ബെറ്റർ.
ആ,
സെക്കൻഡിൽ പിന്നെ പറയാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ച ഹൈപ്പിനനുസരിച്ചൊന്നും കിട്ടിയൊന്നുമില്ല, ഒരിക്കലും കിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പിന്നെ ഫഹദ് ആസ് യൂഷ്വൽ അഭിനയിച്ച് തകർക്കാൻ നോക്കി. അല്ലു അർജുന്റെ ആക്ടിങ് ബേസ് കുഴപ്പമൊന്നുമില്ല, സ്ക്രിപ്റ്റും മൊത്തത്തിൽ ഡയറക്ഷനൊക്കെ ഭയങ്കര ബോറായിരുന്നു.
ആ, ബോറായിരുന്നു.
ആ ഒരു കൊടുത്തൊരു ഹൈപ്പിനുള്ള ഒരു ഇത് പടം തന്നില്ല.
ആ, fahad ഫാസിലിന്റെ ഒരു ഇതെങ്ങനെ ഉണ്ടായിരുന്നു വരവ്?
ആസ് യൂഷ്വൽ ഒരു ഞാൻ ക്യാരക്ടർ പറയുന്നില്ല, ആസ് യൂഷ്വൽ അഭിനയത്തിൽ ബെറ്റർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അല്ലു അർജുൻ ആണെങ്കിലും ആക്ടേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഒരു മലയാളി പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പോയില്ല. കാര്യം എല്ലാവരും ഫസ്റ്റിന്റെ ആ ഒരു സ്ക്രിപ്റ്റും അതും ആ ഒരു രീതിയൊക്കെ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. പടം കുഴപ്പമില്ല.
ഇനി ഒരു തേർഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഈ ഒരു പോരായ്മ ഏതെങ്കിലും വിധത്തിൽ തേർഡിൽ പരിഹരിക്കുകയാണെങ്കിൽ മേ ബി ഒരു കംബാക്ക് കൊണ്ടുവരാം.
അല്ല, ഈ വെളുപ്പിന് 4 മണിക്ക് കണ്ടിട്ട് എന്തുവാ എന്ന് ചോദിക്കേണ്ട അവസ്ഥ വന്നോ?
നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാര്യം ഫാൻ ഷോ ആണല്ലോ, എല്ലാവരും പ്രതീക്ഷയല്ലേ വരുന്നത്.
ആ ആ, എന്നാലും കങ്കുവ കണ്ടിട്ട് നമ്മൾ എന്തുവാന്നാ ചോദിച്ചാ. അപ്പൊ ഇത് കണ്ടിട്ട് ഇനി അങ്ങനെ എന്തേലും അല്ല
അങ്ങനെ അത്രക്ക് ബോറ് പറയാനൊന്നുമില്ല.
കങ്കുവേക്കാളും ഭേദമാണ്.
വേദവാ.
അതെ അതെ അതെ
അത് പറയാതിരിക്കുന്നത്.
ഓക്കെ,
ഭയങ്കര ഭേദമാണല്ലോ.
അതെ അതെ, അതിനൊക്കെ എന്തായാലും ഭേദം.
ഓ ഓക്കെ ഓക്കെ, thank you.
അത് Music.